നിന്റെ ഫ്രണ്ട്സ് ആരാ വരുന്നേ? ആ, അവന്റെ ഫ്രണ്ട്സും വരുന്നുണ്ട്, അവന്റെ ഫിയാൻസിയും വരുന്നുണ്ട്. അപ്പൊ നമുക്ക് അവരും കൂടി കയറി കഴിഞ്ഞിട്ട് കാണാം. ഓക്കെ, ആഹാ, കൊള്ളാം, എനിക്കിഷ്ടായി. അപ്പൊ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ഇവന്റെ ഫ്രണ്ട്സ് ജോയിൻ ചെയ്തിട്ടുണ്ട്. ഹായ് പറയൂ ഗൈസ്. ഹലോ, പേര് പറയൂ.
ഹായ് ഗൈസ്. എന്റെ പേര് ഫർസിൻ.
ആ ബ്രോ, പേര് പറയൂ.
മാലിക്.
മാലിക്. നസ്രി. ഇതാണ് അപ്പൊ ഞാൻ പറഞ്ഞ എന്റെ അനിയന്റെ ഫ്രണ്ട്സ് അല്ല, ഫ്രണ്ട്സ് എന്നാണ് അവൻ പറയുന്നത്. ഫ്രണ്ട്സ് അല്ല, അവളാണ് ഈ അവൾ. എല്ലാരും ചോദിക്കുന്നുണ്ടായിരുന്നു. ഇതാണ് എന്റെ അനിയൻ കെട്ടാൻ പോകുന്ന പെണ്ണ് ഗൈസ്. ഇതാണ് അനിയ മോനെ. നീ അങ്ങനെ ഇവര് ചെയ്യുന്നൊരു പരിപാടി, എന്റെ കൂടെ വരും. എന്റെ കൂടെ വന്നിട്ട് എല്ലാവരും ഇവന്റെ കൂടെ സെൽഫി എടുക്കും. അപ്പൊ എല്ലാരും മനസ്സിലാക്കാൻ എന്റെ അനിയന്റെ കല്യാണം ഉറപ്പിച്ചതാണ്. ഇതാണ് പെൺകുട്ടി. ഓക്കെ, അപ്പൊ ഞങ്ങൾ ഇവിടേക്കായിട്ട് ചില്ല് ചെയ്ത് പൊക്കോണ്ടിരിക്കുകയാണ്. നമ്മൾ തോപ്പുംപടി ഹാർബർ പാലത്തിൽ കൂടിയാണ് ഇപ്പൊ പോകുന്നത്. ആ പാലം കഴിഞ്ഞോണ്ടിരിക്കുന്നു. ഇനി എയർപോർട്ടൊക്കെ എത്തിയിട്ട് ബാക്കി വിശേഷങ്ങൾ കാണാം.